എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
പറവന്നൂർ കിഴക്കേപ്പാറയിൽ സംഘടിപ്പിച്ച ഈദ്ഗാഹ് ഏറെ ശ്രദ്ധേയമായി. പറവന്നൂരിലെ കിഴക്കേപ്പാറ മസ്ജിദുൽ ഇസ്ലാഹിന്റെ കീഴിൽ ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. പരിസര പ്രദേശങ്ങളിൽ നിന്നും മറ്റുമായി ധാരാളം വിശ്വാസികളാണ് രാവിലെ മുതൽ ഈദ്ഗാഹിലേക്ക് ഒഴുകിയെത്തിയത്. 35 വർഷത്തിലധികമായി എല്ലാ പെരുന്നാളുകൾക്കും ഇവിടെ ഈദ്ഗാഹ് സംഘടിപ്പിക്കുന്നത് പതിവാണ്. രാവിലെ 7:15-നായിരുന്നു പെരുന്നാൾ നമസ്കാരം. കാലത്ത് 6:30 മണിയോടെ കിഴക്കേപ്പാറ മഹല്ലിലെയും അയൽപ്രദേശങ്ങളിലെയും സ്ത്രീകളും കുട്ടികളുമടങ്ങുന്ന നൂറുകണക്കിന് വിശ്വാസികൾ ഈദ്ഗാഹിലേക്ക് ഒഴുകാൻ തുടങ്ങിയിരുന്നു. ഒരു മാസക്കാലമായുള്ള വ്രതാനുഷ്ഠാനത്തിന്റെ പരിസമാപ്തിയിലുള്ള ചെറിയ പെരുന്നാൾ വിശ്വാസികൾ ഏറെ സന്തോഷത്തോടെയാണ് ആഘോഷിക്കുന്നത്. മഹൽ ഖത്തീബ് അനൂപ് അൻസാരിയാണ് നമസ്കാരത്തിന് നേതൃത്വം നൽകിയത്. റമളാനിൽ ആർജിച്ച സഹനത്തിന്റെയും ക്ഷമയുടെയും പാഠങ്ങൾ വിട്ടുകളയാതിരിക്കാൻ വിശ്വാസികൾ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാട്ടിലുള്ള മുഴുവൻ മനുഷ്യരും ഏകോദര സഹോദരങ്ങളാണ്. മറ്റുള്ളവരുടെ വിശപ്പും ദാരിദ്ര്യവും കണ്ടെത്തി അതിനെ ഇല്ലായ്മ ചെയ്യാൻ ഓരോ വിശ്വാസിയും ബദ്ധശ്രദ്ധ കാണിക്കേണ്ടതുണ്ട്. ഈ സുദിനത്തിൽ രോഗികളെയും പ്രായം ചെന്നവരെയും സന്ദർശിച്ച് അവർക്കൊപ്പം സമയം ചെലവഴിക്കാൻ വിശ്വാസികൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. രാജ്യത്തിന്റെ കെട്ടുറപ്പിനും ലോകസമാധാനത്തിനും ഓരോ വിശ്വാസിയും നിരന്തരമായി പ്രാർത്ഥിക്കണമെന്നും ഇമാം അനൂഫ് അൻസാരി തന്റെ ഉപദേശത്തിൽ ഊന്നിപ്പറഞ്ഞു. കിഴക്കേപ്പാറ നദ്വത്തുൽ മുസ്ലിഹീൻ സംഘമാണ് ഈദ്ഗാഹ് സംഘടിപ്പിച്ചത്. കരണിക്കത്ത് അബ്ദുൾ അസീസ്, മയ്യേരി കുഞ്ഞഹമ്മദ്, A Ibrahim master, VVA Rahiman, B സലാം തുടങ്ങിയ കമ്മിറ്റി ഭാരവാഹികളാണ് ഈദ്ഗാഹിന്റെ സംഘാടനത്തിന് നേതൃത്വം നൽകിയത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.